വൻഭാരങ്ങൾ പ്രയാസങ്ങൾ നേരിടും നേരത്തിൽ എൻ ചാരമേ ഞാൻ കാണുന്നുണ്ടെൻ സ്നേഹസഖിയായി. ഈ ലോകസഖികൾ എല്ലാരും മാറിപ്പോയാലും എൻ രക്ഷകായൻ ദൈവമേ നീ അല്ലാതില്ലാരും. എൻ യേശു മാത്രം മതിയെനിക്കേതു നേരത്തും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിമൂന്നാം സങ്കീർത്തനം പത്തൊമ്പതാം വാക്യം. അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാനും ക്ഷാമത്തിൽ അവരെ ജീവനോടെ രക്ഷിപ്പാനും തന്നെ. തൻ്റെ ജനത്തെ ശാരീരിക മരണത്തിൽ നിന്നും പട്ടിണിയുടെ അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും നിലനിർത്തുകയും ചെയ്യുമെന്ന ദൈവത്തിൻ്റെ വാഗ്ദാനത്തെ ഈ ഭാഗം പ്രകടിപ്പിക്കുന്നു. തന്നിൽ ആശ്രയിക്കുന്നവരുള്ള ദൈവത്തിൻ്റെ വിശ്വസ്തതയും കരുണയും ഈ വാക്യം എടുത്തു കാണിക്കുന്നുണ്ട്. ശാരീരിക മരണത്തിൽ നിന്നും മാത്രമല്ല, ആത്മീയ മരണത്തിൽ നിന്നും ജീവൻ സംരക്ഷിക്കുവാനുള്ള ദൈവത്തിൻ്റെ ശക്തിയെ ഇത് സൂചിപ്പിക്കുന്നു. ക്ഷാമത്തിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും മധ്യത്തിലും ദൈവത്തിൻ്റെ കരുതലും പരിചരണവും നമ്മെ സംരക്ഷിക്കുന്നുണ്ട്. ദൈവത്തെ ഭയപ്പെടുകയും അവൻ്റെ കരുണയിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവർക്കുള്ള വാഗ്ദാനം കൂടിയാണ് ഈ വാക്യം. പ്രിയ സ്നേഹിതരെ, തന്നിൽ ആശ്രയിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവം സജീവമായി ഇടപെടുമെന്നുള്ള ഉറപ്പ് നമുക്ക് ഈ ഭാഗത്തൂടെ ലഭിക്കുന്നു. നമ്മുടെ പ്രതിസന്ധിയിൽ കൂടെ ഇരുന്ന് കരുതുന്ന ദൈവത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. അവൻ നമ്മെ വിടുവിക്കും. പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്റെ കരുതലും സ്നേഹവും അനുഭവിപ്പാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.